വല്യമ്മ, മുറുക്കാൻ എന്തെങ്കിലും വാങ്ങിട്ട് വരണ വരുമ്പോ?
അല്ല, നീ ഇത് എവിടേക്കാണ്?
ഞാൻ പണിക്ക് പോവാ.
അല്ല, കല്യാണം കഴിഞ്ഞ് 2-3 ദിവസം ആകുമ്പോഴത്തേനും നീ ഇങ്ങനെ പണിക്ക് പോയാ എങ്ങനെയാണ്? അവളെയും കൂട്ടിയിട്ട് ഒന്ന് വിരുന്ന് പോ. മൂത്താപ്പാന്റെ അവിടെയും മാമാന്റെ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വാ. അവൾക്കും അവരിനെയൊക്കെ ഒന്ന് പരിചയമാവുമല്ലോ.
അവൾക്കും കാണില്ല ആഗ്രഹങ്ങളൊക്കെ പുറത്തേക്കൊന്ന് പോകണമെന്നൊക്കെ. അപ്പൊ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് എങ്ങനെയാണ്? പോയിട്ട് വാ ഒന്ന് വെറുതെ.
എന്നാ പിന്നെ പോയി റെഡിയാവൂ, ഞാൻ തിങ്കളാഴ്ച മുതൽ പണിക്ക് പോവാ.
ആ.
കണ്ടാ ആ കുട്ടിന്റെ മുഖത്ത് എന്താ സന്തോഷം. നീ പോയി റെഡിയാവു പോ.
ഷമീറേ, ഡാ, നീ എന്താ പണിക്ക് പോണില്ലേ? 2-3 ദിവസമായില്ലോ പണിക്ക് പോവാണ്ട്. മതി ലീവ് എടുത്തത്, പണിക്ക് പോ.
വല്യമ്മ പറഞ്ഞു മൂത്താപ്പാന്റെ വീട്ടിലും മാമാന്റെ വീട്ടിലൊക്കെ ഒന്ന് അവളെയും കൊണ്ട് പോയിട്ട് വരാൻ.
എന്തിന്? അതൊന്നും പോകാൻ നിക്കണ്ട. അതൊക്കെ നിനക്ക് ലീവ് ഉള്ളുമ്പോ സൗകര്യം പോലെ പോവാ. പണി കളഞ്ഞിട്ടൊന്നും വിരുന്ന് പോകാൻ നിക്കണ്ട. നീ പണിക്ക് പോയാൽ തന്നെയല്ലേ മറ്റുള്ളവന്റെ വയറ്റിക്ക് എന്തെങ്കിലും പോവുള്ളൂ. പണിക്ക് പോകാൻ നോക്ക്.
വിരുന്ന് പോകാണ്ടാണിപ്പോ. അല്ലെങ്കിൽ തന്നെ 100 കൂട്ടം കാര്യങ്ങൾ കിടക്കുമ്പോഴാണ് ഒരു വിരുന്ന്. അതൊക്കെ പിന്നെ പോവാ സൗകര്യം പോലെ. കല്യാണം കഴിഞ്ഞ് 2 ദിവസം ആകുമ്പോഴത്തേനും അവൻ പണിയും കളഞ്ഞിട്ട് വിരുന്ന് പോകാൻ നടക്കണ്.
ആ പെണ്ണ് ആ കുട്ടികളെ എങ്ങോട്ട് പോവാൻ വിടൂല. എന്താ റുക്കിയ, അവൻ ഇത്രയും കാലം പണിക്ക് പോയവൻ തന്നെയല്ലേ? കല്യാണം കഴിഞ്ഞ് 2-3 ദിവസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും പണിക്ക് പോണ? ഒരാഴ്ച കഴിയട്ടെ, എന്നിട്ട് പോവാ പണിക്ക്. ആ കുട്ടികൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. ഉമ്മ, നിങ്ങളൊന്നും മുണ്ടാണ്ടിരിക്കുക അവിടെ. നീ ഇവനെ മാത്രം ഏത് നേരം നോക്കിയാലും പണിക്ക് വിട്ടാക്കിയാൽ എങ്ങനെയാണ്? എനിക്കിവൻ മാത്രമേ സമ്പാദിക്കണ മകനുള്ളൂ. ഇവന്റെ താഴെ ഒന്നില്ലേ? അവന്റെ അടുത്ത് കുറച്ച് നീ പൈസ മേടിക്ക്. അവനിക്ക് നല്ല ശമ്പളമാണ് അവിടെ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ബാംഗ്ലൂർ ആണത്രേ. എന്നിട്ട് നിനക്ക് അവന്റെ അടുത്ത് പൈസയൊന്നും കിട്ടണില്ലേ? നീ ഇതിരി അവന്റെ അടുത്തും പൈസ ചോദിക്ക്. അവന്റെ അടുത്തുനിന്ന് മാത്രം നീ ഒരു പൈസയും വാങ്ങണമില്ല, ചോദിക്കണമില്ല. അവന്റെ അടുത്ത് വല്ലതും കിട്ടുമോ നീക്ക്? കല്യാണത്തിന് എന്തായാലും വന്നത് തന്നെ വലിയ കാര്യം. കല്യാണമാണ് പറഞ്ഞിട്ട് തലേ ദിവസം ഒന്ന് വന്നു, പിറ്റേ ദിവസം ആകുമ്പോൾ കല്യാണം കഴിയുമ്പോൾ പോവുകയും ചെയ്തു. ഇതാണ് ഒരു അനിയൻ. എന്നാ കല്യാണമാണ്, കുറച്ച് പൈസയൊക്കെ ചെലവുണ്ടാവും. എന്നാ പഠിച്ച് ഇത്രയും വരെ ആക്കിയതാണ്. എന്നാ ഇക്കാക്കാരെ കല്യാണത്തിന് കുറച്ച് പൈസ സഹായിക്കാൻ പറഞ്ഞ അവൻ ചെയ്താ ഒരു 10,000 രൂപയെങ്കിലും അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് നിങ്ങക്ക്? ആ, അവനതിന് നമ്മളെ പോലെ പട്ടിക്കാട്ടിലാണ് ഇരിക്കണേ. അവൻ ബാംഗ്ലൂർ പോലത്തെ വലിയ ടൗണിലല്ലേ ഇരിക്കണേ. അവനിക്ക് പൈസന്റെ ആവശ്യങ്ങളുണ്ടാവില്ല ഒരുപാട്. ഇവിടുത്തെ പോലത്തെ ചെലവാണ് അവിടുത്തെ ചെലവ്. എനിക്കിനി പൈസന്റെ ആവശ്യം വരികയാണെങ്കിൽ ഞാൻ ചോദിക്കും, ചോദിക്കാണ്ടിരിക്കൊന്നുമില്ല. എന്ത് പറഞ്ഞാലും നീ അവനെ ന്യായീകരിച്ചോ, അവന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുന്നേ വിചാരിക്കണ്ട. ഡാ, നീ പണിക്ക് പോകാൻ നോക്ക്. ഷാജി, അവിടെ കുറച്ച് മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് പോയി നേരാക്കിട്ടെ കൂട്ടാൻ വെക്കാൻ നോക്ക്. ആ ശരി ഉമ്മ.
ഇക്ക, എനിക്ക് ഇനിയും പഠിക്കണം എന്നുണ്ട്. ഞാൻ കല്യാണത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇനിയും പഠിക്കാൻ പോണെന്നൊക്കെ. അപ്പൊ ഉമ്മ സമ്മതിച്ചതായിരുന്നു, പഠിക്കാൻ പോയിക്കോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ പോയിക്കോട്ടെ.
ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ അല്ലേ, വെറുതെ ഇരിക്കുക തന്നെയല്ലേ.
എനിക്ക് ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിക്കാനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ ഉമ്മ അവിടെ എന്നെ പഠിപ്പിക്കില്ല. അനിയത്തിനെ മാത്രമേ ഉമ്മക്ക് ഇഷ്ടമുള്ളൂ. ഞാൻ അവന്റെ സ്വന്തം മകളല്ലല്ലോ. അപ്പൊ കല്യാണം കഴിഞ്ഞാലെങ്കിലും പഠിക്കാൻ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കല്യാണത്തിന് മുമ്പിട്ട് എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടുത്തെ ഉമ്മ സമ്മതിച്ചിട്ടും ഉണ്ടായിരുന്നു. എനിക്ക് പഠിക്കാൻ പോകണമെന്നാണ് ആഗ്രഹം.
അതെ, എന്നാ പിന്നെ പഠിക്കാൻ പോയിക്കോ. ഞാൻ ഉമ്മാന്റെ അടുത്ത് പറയാ. എനിക്കും ചെറുപ്പത്തിൽ നല്ല ആഗ്രഹമായിരുന്നു പഠിക്കാനൊക്കെ. പക്ഷെ എന്റെ അവസ്ഥ അതല്ലായിരുന്നു. അതുകൊണ്ട് അനിയനെ പഠിപ്പിച്ചു, അവനെ ഒരു നിലയിലെത്തിച്ചില്ലേ. ഇനിയിപ്പോ എന്താണ് നിന്നെ പഠിപ്പിക്കുന്നത്, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും പഠിക്കാൻ പറ്റിയില്ലെങ്കിലും പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായാലും ഞാൻ ഉമ്മാന്റെ അടുത്ത് പറയാട്ടാ, നീ പഠിക്കാൻ പോയിക്കോ. ആ കടക്കാ, സമയായില്ലേ.
ആ ശരി.
ഉമ്മ, ഷാജിക്കേ പഠിക്കാൻ പോണെന്നാണ് പറയുന്നത്.
പഠിക്കേ? ഇനി എന്നാ അവള് പഠിക്കാൻ പോണ്ട. ഇനിയിപ്പൊ എന്തിനാ അവള് പഠിക്കണേ? കല്യാണം കഴിഞ്ഞില്ലേ? ഇനിയിപ്പൊ കെട്ടിയവന്റെ ഇവിടുത്തെ കാര്യങ്ങളും കെട്ടിയവനെ നോക്കിയിട്ട് അവൾ ഇരിക്കട്ടെ. ഇനിയിപ്പൊ എന്തിനാ പഠിക്കാൻ പോണ്? ആകെ നിനക്ക് കിട്ടുന്നത് 850 റുപ്യ. ഇനിയിപ്പൊ അവൾക്ക് അതിൽ പഠിക്കാനും കൂടി എവിടെ പൈസ?
ആ 850 റുപ്യ കൊണ്ട് തന്നെയല്ലേ സാദിഖിനെ പഠിപ്പിച്ചൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആക്കിയത്. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇവൾക്ക് പിന്നെ അത്രയ്ക്ക് പൈസയൊന്നും വേണ്ടമ്മ. കുറച്ച് ബുക്കും പിന്നെ മാസം മാസം ഫീസും കൊടുത്താൽ മതി. അവനിക്ക് പഠിപ്പിച്ച അത്രയും പൈസ ഇവൾക്ക് ചെലവായില്ല. മഴക്കാലം ആയി കഴിഞ്ഞാൽ എനിക്ക് പണിയൊന്നും ഉണ്ടായില്ലമ്മ, പണിയൊക്കെ നിൽക്കും. അപ്പൊ പിന്നെ ഇവൾക്ക് ഒരു ജോലിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതൊരു ആശ്വാസമാവില്ലേ. ഞാൻ പണ്ട് പഠിച്ചിരുന്നെങ്കിൽ എനിക്കിപ്പോൾ പെയിന്റിങ് പണിക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അനിയൻ കണ്ടില്ലേ, ഇപ്പോൾ അവനെ ഞാൻ പഠിപ്പിച്ചു, അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് അടിപൊളിയായിട്ട് നടക്കണു. ഞാൻ കണ്ടില്ലേ എന്നെ പഠിപ്പിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഞാൻ പെയിന്റിങ് പണിക്ക് പോകണത് കണ്ടില്ലേ. അവൾ ഉമ്മാൻ്റെ അടുത്ത് കല്യാണത്തിന് മുമ്പേ പറഞ്ഞതല്ലമ്മ അവളെ പഠിപ്പിക്കാൻ വിട്ടാക്കണം എന്നുള്ളത്. അപ്പൊ ഉമ്മ സമ്മതിച്ചതാണത്രേ. പിന്നെന്താണ് ഇപ്പൊ ഉമ്മാക്ക് ഒരു സ്വഭാവ മാറ്റം? കല്യാണത്തിന് മുമ്പ് ഒരു തീരുമാനം, പിന്നെ കല്യാണത്തിന് ശേഷം വേറെ ഒരു വർത്തമാനം, അതൊന്നും ശരിയല്ലമ്മ. എന്തായാലും ഉമ്മ കൊടുത്ത വാക്ക് തന്നെയല്ലേ അവളെ പഠിപ്പിക്കാന്നുള്ളത്. അതെന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ.
ആ ശരി, ഇനി പഠിക്കാന്ന് പറഞ്ഞ പിന്നെ ഞാൻ എന്ത് കാട്ടുക? പക്ഷെ ഒരു കാര്യം, വീട്ടിലത്തെ പണികളെല്ലാം കൂടി എന്നെ കൊണ്ട് ചെയ്യാനാകില്ല. ഇത്തിരി അവളും ചെയ്യണം. ഞാനും കുറച്ചൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. പഠിക്കാനൊന്നും വേണ്ടിട്ട് ആ പേരും വേണ്ടി ഇരിക്കാനൊന്നും പറ്റില്ല. ഉമ്മ, ഞാൻ പണിയൊക്കെ ചെയ്തിട്ടേ പോവുള്ളൂ ഉമ്മ. ഉമ്മ അതൊന്നും പേടിക്കണ്ട.
എന്തായാലും അവൾ പഠിക്കാൻ പോട്ടമ്മ.
ആ എന്നാ ശരി.
റുക്കിയ മരുമകൾ പഠിക്കാൻ പോയാ?
ആ, അവള് പോയി.
നന്നായി, ആ കുട്ടി നല്ല കുട്ടിയാണ്, പഠിച്ചിട്ട് ജോലിയൊക്കെ ആവട്ടെ.
ഓ, അതൊക്കെ ശരി തന്നെ, ജോലി കിട്ടണ്ടേ.
അവൾക്കൊരു ജോലി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷമീർ രക്ഷപ്പെട്ടു. പാവ, അവൻ കുറെ ആയില്ലേ കഷ്ടപ്പെടുന്നു.
ആരാ അവിടെ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയത്?
വാ, പേടിക്കണ്ട, ആരും ഒന്നും പറയില്ല. വല്യമ്മ, ഇത് ഞാനാണ് സാദിഖ്.
ആ, സാദിഖാണാ? ഇതേതാ ഈ കുട്ടി?
വല്യമ്മ, ഇതെന്റെ വൈഫാണ്, ഞങ്ങൾ കല്യാണം കഴിച്ചു.
റുക്കിയ, റുക്കിയ, അതമ്മ അവിടെ വിളിക്കുന്നു, എന്താണെന്ന് നോക്കട്ടെ.
ആ ശരി.
റൂബി, ഇതാണ് എന്റെ വല്യമ്മ, ഞാൻ പറഞ്ഞിട്ടില്ലേ? വല്യമ്മ, ഇതാണ് റൂബി, എന്റെ വൈഫാണ്. ഇനി നിങ്ങൾ പരിചയപ്പെടുത്തിയില്ല എന്ന് വേണ്ട.
എന്താ അമ്മ വിളിച്ചാ? ഇതാ നിന്റെ പൊന്നാരം മകൻ വന്നിരിക്കുന്നു. ആ സാദിഖ്, നീ എപ്പോ വന്നടാ? നീ പറഞ്ഞില്ലല്ലോ വരുന്നത്.
ഇക്കാക്കാന്റെ കല്യാണം കഴിഞ്ഞത് ഒറ്റ പോക്ക് പോയതാണ്, തിരക്കാണെന്ന് പറഞ്ഞിട്ട്. ബാ ഉള്ളിക്കേറ്.
വാ ഉള്ളി കയറ്.
ആ, ഇതാരാണെന്ന് മനസ്സിലായോ നിനക്ക്? ഇല്ല, ആരാണ്? ആ, നിന്റെ രണ്ടാമത്തെ മരുമകള്, അവൻ കെട്ടിക്കൊണ്ടുവന്നത്. എന്ത്?
അവൻ കെട്ടിക്കൊണ്ടുവന്നതേ നിന്റെ രണ്ടാമത്തെ മരുമകള്ന്ന്. നിനക്കെന്താ കാത് കേൾക്കില്ലേ?
ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക് അവനിക്ക് ബാംഗ്ലൂർ എന്താ ഇത്ര തിരക്കുള്ളത് എന്ന്?